ഗൈസ്, ഇത് ഞാനും പിങ്കനും കൂടിയിട്ട് അൽഫാം കഴിക്കാൻ പോവുകയാണ്.
പെണ്ണ് വണ്ടി ഓടിക്കുന്ന ഏത് ലുക്ക്?
ഏടിയാ കഴിക്കാൻ പോന്നേ?
കഴിക്കാൻ കുളത്തിനോടൊപ്പം.
ഓക്കെ. നമ്മളെ വടകര JT റോഡിന്റെ അവിടെ അല്ലേ? ആ സ്ഥലത്തിന്റെ പേരെന്നാ?
കുളത്തിനോട്.
കുളത്തിന്റെ അടുത്ത സ്ഥലത്തിന്റെ പേരെന്നാ?
കുളത്തിന്റെ അവിടെ സ്ഥലത്തിന്റെ പേര്.
തന്നെ.
ആ, പിന്നെ കുളത്തിന്റെ അവിടെ മാത്രമേ.
സാൻഡ് ബാങ്ക്സ് പോകുന്നതിന്റെ ആടെ ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ അവിടെ ഒരു ഹോട്ടലുണ്ട്. ആടെയാണ് നമ്മൾ അൽഫാം കഴിക്കാൻ പോകുന്നത്.
അൽഫാം തിന്നാൻ വേണ്ടിയിട്ടായിട്ട് പിങ്കൻ എന്നെ വില്ലാപ്പള്ളിനെ കൂട്ടാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്നാ ഇവിടെ ഒന്നും ഇല്ലേ അൽഫാമെന്ന്. അൽഫാമുണ്ട്. പിന്നെ ഓന് റെൻറ്റിന് ലെൻസ് എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇതാണ് നമ്മൾ അഞ്ച് വിളക്ക് വരുന്നത്. ഈ അഞ്ച് വിളക്കുന്ന് വലത്തോട്ടേക്ക് പോയാൽ കുളത്തിന്റെ അടുത്തേക്കുള്ള റോഡുണ്ടാവും. അപ്പോൾ അവിടെ ഉള്ളൊരു ഹോട്ടലിലാണ് നമ്മൾ അൽഫാം കഴിക്കാൻ പോകുന്നത്. ഈ അഞ്ച് വിളക്കുന്ന് ഇടത്തോട്ടേക്ക് പോയാൽ പഴയ സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ്, അങ്ങനെ പോവാം. ഇത് ഇതിന്റെ ഇടയ്ക്കുള്ള JT road, കോടതി റോഡ്, അങ്ങനെ. ഇവിടെ കുറേ ജെൻസിന്റെ ടീഷർട്ട്, ഷർട്ട്, പാൻറ്റ് ഒക്കെയുള്ള ഷോപ്സ് ഉണ്ട്. ഈ ഷോപ്പെല്ലാം കഴിഞ്ഞ് ആ റോഡ് കാണില്ലേ, ആ റോഡ് ഇടത്തോട്ടേക്ക് നേരെ പോയാൽ സാൻഡ് ബാങ്ക്സ് റോഡാണ്. അത് തന്നെ നമുക്ക് സാൻഡ് ബാങ്ക്സിലേക്ക് പോവാം. പിന്നെ പെട്രോൾ ഇല്ലാണ്ട് എന്തായാലും വണ്ടി നീങ്ങൂലല്ലോ. അതുകൊണ്ട് നമ്മൾ 1000 ഉറുപ്പ്യക്ക് ഒരു പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്രോൾ പമ്പിൽ കയറി.
അവിടെ തുറന്നിനോ നോക്കിനാ?
എനിക്കെന്നാ പണി? ഇത് നോക്കറ, ഇവിടെ കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കുന്നു.
ഇതെങ്ങനെ കഷ്ടപ്പെടുന്നു ഇനി വണ്ടി ഓടിക്കുമ്പോ? വണ്ടി ഓരോരുത്തർക്ക് ക്രൈസാ. നമുക്കും പഠിക്കണം പിക്ക.
സ്ഥലമുണ്ടോ നോക്ക്. കണ്ടുപിടിക്ക്.
ആ ഉണ്ട്. ഏ ഉണ്ട്, ഇങ്ങോട്ടേക്ക് എടുക്കാം. നല്ലോണം കഴുകിക്കല്ലമ്മനെ. എടുത്തോ? ആ, അങ്ങനെ മതി മതി. ആ.
അങ്ങനെ എന്റെ പിങ്കൻ വെള്ളമെല്ലാം കുടിച്ച് ഞാനും പിങ്കനും കൂടിയിട്ട് ഹോട്ടലിലേക്ക് പോവാം.
അങ്ങനെ അൽഫാം മുന്നിലെത്തി ഗായ്സ്. ഇനി നമുക്ക് തിന്നിട്ട് കാണാം. ബായ്. അങ്ങനെ നമ്മൾ അൽഫാം വയറ് നിറച്ച് കയറ്റി നമ്മൾ ലെൻസ് റെൻറ്റിന് കൊടുക്കുന്ന ഷോപ്പിലേക്ക് പോവാണ്.
നമ്മളിവിടുത്തെ ഫ്ലൈ ഓവറിന്റെ പണിയപ്പ കയ്യാ?
പണി തീരുമ്പോ.
എപ്പാ തീരാ?
അത് ഓലിക്ക് തന്നെ അറിഞ്ഞൂടെ എപ്പാ തീരുക. ഓല് പറയുന്നത് ഡിസംബർ കൊടുക്കുന്ന പറഞ്ഞു പുതിയ റോഡ്. എങ്ങനെ കൊടുക്കേ?
ഈ ഡിസംബറിനാ?
ഈ ഡിസംബർ ന്യൂ ഇയറിനോടെ നിങ്ങൾക്ക് ഗവൺമെന്റ് പുതിയ റോഡ് നിങ്ങളെ കയ്യിൽ തരുന്നതാണ്.
അങ്ങനെ ഫ്ലൈ ഓവറിന്റെ എല്ലാം പണി തീരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയെല്ലാം നമ്മളവിടെ വെച്ച് വേറെ പല ടോപ്പിക്കിലേക്കും കടന്ന് അങ്ങനെ നമ്മൾ അവസാനം ഷോപ്പിന്റെ മുന്നിലെത്തി. അങ്ങനെ നമ്മൾ ലെൻസെല്ലാം എടുത്ത് ഒരു ദിവസത്തേക്ക് 800 രൂപയാണ് ചാർജ്. അപ്പോൾ അതെല്ലാം എടുത്ത് വില്യാപ്പള്ളിയിലേക്ക് എന്നെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഞാനും പിങ്കനും കൂടി പോവുകയാണ് ഗൈസ്. എനിവേസ്, എന്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ do like, share and subscribe. Bye.